ഹായ് ഫ്രണ്ട്സ്, PK സിസ്റ്റേഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മള് എന്താ ചെയ്യാൻ പോണ കുഞ്ഞാ?
മൈലാഞ്ചി അരയ്ക്കാൻ പോവാ.
മൈലാഞ്ചി അരയ്ക്കാൻ പോവാണ്. മൈലാഞ്ചി നമ്മള് വീട്ടിലുണ്ടായ മൈലാഞ്ചി പൊട്ടിച്ചിട്ട് ഇത് അരയ്ക്കാൻ പോവാണ് അല്ലേ കുഞ്ഞാ?
ആ.
അപ്പൊ നേരെ അരച്ചാലോ നമുക്ക് പൊട്ടിച്ചിട്ട്?
ആ, ചെമ്പരത്തി.
ഓക്കെ, എന്താണ്?
അരയ്ക്കാം.
ആ, അരയ്ക്കാം. ആ, പൊട്ടിച്ചിട്ട് അരയ്ക്കാം.
ആ.
ഓക്കെ. എന്താ കുഞ്ഞ ഉദ്ദേശിക്കണേ? തന്നാനീ നാനേ താനി തിന്നാനോ നാനേ നാനേനോ. വേണ്ട, അടിപൊളി. Guys, കുഞ്ഞെന്താ ഡാൻസ് കളിച്ചോണ്ടിരിക്കുകയാണ്. ഇതാണ് മൈലാഞ്ചി ചെടിയിലെ, സോറി, ഇത് മൈലാഞ്ചി ചെടി നമ്മൾ പൊട്ടിച്ചതാണ്.
കൊമ്പ് പൊട്ടിച്ചതാണ്.
കൊമ്പ് പൊട്ടിച്ചതാണ്. മൈലാഞ്ചി ചെടി നമുക്ക് ഇവിടെയാണ്, ഇപ്പുറത്താണുള്ളത് അല്ല കുഞ്ഞാ? ഗൈസ്, ഇത് മൈലാഞ്ചി ചെടി, ഇത് മാങ്ങനാരിപ്പൂവിന്റെ ചെടി. ഇതിന്റെ ഏറ്റവും ടോപ്പിലായിട്ട് ഒരു പൂ നിൽക്കുന്നുണ്ടോ? ഏറ്റവും ടോപ്പിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത് ഓറഞ്ചും അല്ല മഞ്ഞയും അല്ല, രണ്ടും കലർന്നിട്ടുള്ളൊരു കളറാണ് വന്നിട്ടുള്ളത്. അപ്പുറത്തൊരു പൂവുണ്ട് കേട്ടോ, ഇതിന്റെ തന്നെ ഓറഞ്ച് കളറ് കാണിച്ചു തരാം. ഗൈസ്, കുഞ്ഞെന്തേ പറഞ്ഞതാ ഓറഞ്ച് കളറുള്ള പൂട്ടാ. ഇതാണ് മാങ്ങനാരിയുടെ ഓറഞ്ച് കളറ്. നമ്മൾ നേരത്തെ കണ്ടത് ഏതാ ഒരു മഞ്ഞയും ഓറഞ്ചും ഒക്കെ കലർന്നിട്ടുള്ളൊരു ഷെയ്ഡായിരുന്നു. ഇത് നല്ല ഭംഗിയാട്ടോ. എനിക്ക് ഓറഞ്ചാണ് കുറച്ചും കൂടി ഇഷ്ടം മാങ്ങനാരിയിൽ. ഗൈസ്, ഇതാണ് നമ്മുടെ മൈലാഞ്ചി ചെടി. ഇത്രയും നമ്മൾ കുറേ പൊട്ടിച്ചിട്ടുണ്ടല്ലോ കുഞ്ഞാ.
പൊട്ടിച്ചിട്ടുണ്ട്. ആ.
നമുക്കിത് എന്ത് ചെയ്യണം?
ഇങ്ങനെ ഉരിയണം.
ഉരിയണം. ആ, അപ്പോൾ ഉരിഞ്ഞിട്ട് നമുക്ക് ഇത് അരക്കാം അല്ലേ? അല്ലേ കുഞ്ഞാ?
അതെ.
ഓക്കേ,
ഉരിയണം.
അപ്പൊ ദേ ഇത്തത്ത അവിടെ മൈലാഞ്ചി ഉരിഞ്ഞോണ്ടിരിക്ക അല്ലത്തെ?
യെസ്.
നമ്മൾ കൊറേ മൈലാഞ്ചി പൊട്ടിച്ചിട്ടുണ്ട് കേട്ടാ. ദേ ഇപ്പൊ ഇതവിടെ ഉരിഞ്ഞോണ്ടിരിക്കാണ്. ഇത് ഇത്ര ഉരിഞ്ഞുണ്ട് അല്ലേ?
യെസ്, ഇനി നമുക്കിത് മൊത്തം ഉരിഞ്ഞെടുക്കാനുള്ളതാണ്.
അതെ, ഞാന് അപ്പൊ ദേ ഏകദേശം ഞാൻ അല്ല ഞങ്ങള് പൊട്ടിച്ച് കഴിയാറായി അല്ലത്തെ?
യെസ്, കാലികളായി തുടങ്ങി.
ഞങ്ങളത് ഇത്രയും പൊട്ടിച്ചു കേട്ടോ, കൊറേ പൊട്ടിച്ചിട്ടുണ്ട്. ഉരിഞ്ഞു.
നമ്മുടെ ഈ ഒരു പാത്രം ഫുള്ള് നിറഞ്ഞു. ഈ ഒരു ബൗൾ ഫുള്ള് നമ്മുടെ നിറഞ്ഞു.
ദേ ഇനി എത്ര ഉണ്ട് ബാക്കി?
ഇനി ഇതിന് കുറച്ചും കൂടി ഉണ്ട്.
ആ ഇത് പൊട്ടിക്കണ്ടെന്ന് തോന്നുന്നു. പക്ഷെ ഞങ്ങള് പൊട്ടിച്ചതിന്റെ അത്രയ്ക്ക് കൊറേ ഉണ്ട് കേട്ടോ. പൊട്ടിച്ചതില് കൊറേ ഉണ്ട്, സോറി, പൊട്ടിച്ചതിലും കൊറേ ഇലകളൊക്കെ ഉണ്ട്.
എന്താണ് കുഞ്ഞിനും നേരത്തെ ഉദ്ദേശിച്ചത്?
അല്ല, അത് ഞാൻ ഇപ്പൊ പറഞ്ഞില്ലേ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അതന്നെ.
ദേ കണ്ടോ ഇവിടെ.
ഓക്കെ Guys, അങ്ങനെ നമ്മുടെ കഴിഞ്ഞു.
ആ കഴിഞ്ഞാ കാണിച്ചു കൊടുത്തേ, പിടിച്ചെന്നാ.
യെസ്, ഇതാണ് നമ്മുടെ.
ആഹാ, ഇതാ രസം.
നമുക്കിത് അരച്ചിട്ട് വരാം.
അരച്ചിട്ട് വരാം.
ഓക്കേ.
ഓക്കേ. അപ്പൊ ദേ അരച്ചപ്പോ ദേ ഇത്രയും ചോക്കുന്നുണ്ട് അല്ലത്തെ?
യെസ്.
അപ്പൊ നന്നായി ചോക്കുന്നുണ്ട് കേട്ടോ. ഇത് കുറച്ചു നേരം ഇട്ട് വെച്ചാ ഇതിനെക്കാട്ടും ചോക്കും.
അങ്ങനെ ഗൈസ്, നമ്മളിതേ നമ്മുടെ മൈലാഞ്ചി അരച്ചു. ഇത് നമ്മൾ അരച്ചു കഴിഞ്ഞിട്ട് മിക്സിന്ന് ഇങ്ങനെ എടുക്കില്ലേ, അപ്പൊ തന്നെ നമ്മുടെ കൈയൊക്കെ ചോക്കൂട്ടാ, അത്രയും ചോപ്പുണ്ട്. ഇതിൽ നമ്മൾ പുളിയും ചായപ്പൊടിയും ഇത് രണ്ട് ഐറ്റംസും കൂടി ഇട്ടിട്ടുണ്ട് ഇതിൽ അരയ്ക്കാൻ വേണ്ടിയിട്ട്.
ചായപ്പൊടി
അപ്പൊ നമുക്ക് കയ്യിലിട്ടാലോ കുഞ്ഞാ?
ഇടാം. കൊറേ നേരം ഇട്ടിട്ടുണ്ടെങ്കിൽ, കൊറേ നേരം ഇട്ട് ഇരുന്നിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ചോക്കും, നല്ല ഓറഞ്ച് കളറായിട്ട് നോക്കും ആവും.
നല്ല ചോപ്പ്. അപ്പൊ ഇടാം ഇടാം.
ഇടാം, ഇട്ടിട്ടോ.
നമ്മളിതുപോലെ ഒരു സ്റ്റിക്ക് വെച്ചിട്ടാണ്
ഇതിൽ നമ്മൾ കുറച്ച് വെള്ളം കൂടിയും കുറച്ചധികം വെള്ളം കൂടി ആക്കിയിട്ടുണ്ട് കേട്ടോ.
വെച്ചിട്ടാണ് ഇടുന്നത്.
ചന്ദന
എനിക്ക് ചെറിയ പേടിയുണ്ട് ഇതില്, കാരണം തെറ്റിപ്പോയ പിന്നെ വലിയ രസമുണ്ടാവില്ല.
ചെലപ്പോ വട്ടൊന്നും ആവില്ല കേട്ടോ.
കണ്ടോ, ഇപ്പൊ തന്നെ അവിടെ ഓറഞ്ച് കളർ ആയി തുടങ്ങി.
ഇതിട്ട് കഴിഞ്ഞാ പിന്നെ മാറ്റാൻ പറ്റില്ല, അത്രയ്ക്ക് ചോക്കാൻ പറ്റും.
ഞാൻ അത്യാവശ്യം കട്ടിക്കാണ് ഇടണേ, കാരണം നമുക്ക് നല്ല കളർ കിട്ടാൻ വേണ്ടിട്ട്.
ഇത് കുറച്ച് കുഞ്ഞു സ്റ്റിക്കാണ് എടുത്തേക്കുന്നത്, ഞാൻ വലിയ സ്റ്റിക്കാണ് എടുത്തേക്കുന്നത്. കയ്യിലായ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
സൈഡിലാക്കി കൊടുത്തത്.
കുഞ്ഞ് റൗണ്ട് ഇട്ടിട്ട് ഫുള്ള് റൗണ്ട് കുഞ്ഞ് കിട്ടണം. വേണം.
അത് വേണ്ട, നമുക്ക് തൊപ്പിടാം.
തൊപ്പി എന്തായാലും ഇടും, അതാണല്ലോ മൈലാഞ്ചിയുടെ ഒരു സംഭവം.
ഞാൻ ഇത്തക്ക് കുറച്ച് മൈലാഞ്ചി ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇത്തത് അത് ഷേപ്പാക്കാം. അപ്പൊ നമുക്ക് ഇട്ടിട്ട് കാണാം.
ഇത് ഞങ്ങളുടെ രണ്ട് പേരുടെയും കയ്യിൽ ഇനി ഇട്ടിട്ട് കാണാം. ഞാൻ സ്റ്റിക്കൊക്കെ മാറ്റി കൈയായി കണ്ട ഇപ്പൊ തന്നെ കണ്ടോ ഒരു യെല്ലോ കളറായി. ഇനി ഇത് കുറച്ചു നേരം കഴിയുമ്പോ ഓറഞ്ച് കളറാവും, ഇനി കഴിയുമ്പോ റെഡ് ആവും.
ഞാൻ സ്റ്റിക്ക് കൊണ്ട് തന്നെയാണ് ഇടുന്നത്. കാരണം എന്റെ കയ്യിലായി കഴിഞ്ഞാൽ പിന്നെ അത് മാറ്റാൻ പറ്റില്ല, അതുകൊണ്ടാ.
ഞാൻ എന്താണെന്നറിയോ, സ്റ്റിക്ക് വെച്ചിട്ട് ഇടുമ്പോ നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള ഒരു രസം ഭംഗിയൊന്നുമില്ല. അപ്പൊ ഞാൻ പിന്നെ കൈ കൊണ്ട് തന്നെ ഇട്ടു.
ഷേപ്പാക്കാൻ സ്റ്റിക്ക് നല്ലതാണ്.
അപ്പൊ നമുക്ക് രണ്ട് പേരുടെയും ഇട്ട് കണ്ടു കാണാം.
കാണാം.
അങ്ങനെ Guys, നമ്മള് ഇട്ടൂല കുഞ്ഞ?
അതെ.
ഇതെന്റെ കൈയാണ്, കുഞ്ഞിന്റെ കൈ കാണിച്ചെടുത്തേ. ഓക്കെ.
ഇപ്പൊ തന്നെ ഇത് കണ്ടോ, കൊറേ കൊറേ കളറൊക്കെ ആയിട്ടുണ്ട്. ദേ പുറത്തുണ്ട്.
ആ, എന്റെ ഇപ്പുറത്തും ഇപ്പുറത്തും. ഞാൻ ഇപ്പുറത്ത് ഓൾറെഡി മൈലാഞ്ചി ഇട്ടിട്ടുണ്ടായിരുന്നു.
കുഴപ്പമില്ല.
കുഴപ്പമില്ല, സാറില്ല.
കുറച്ച് പോയിന്റ് അത്.
അത് കുറച്ചിങ്ങനെ മാഞ്ഞായതുകൊണ്ട് ഞാൻ അപ്പുറത്തേക്കും കൂടി കൊട്ടയിട്ട് ഗൈസ്.
എന്റെ ഇപ്പുറത്തെ കയ്യില് കുറച്ചായിണ്ട്, കാണിച്ചു തരാം. ആ, കണ്ടോ, കുറേ ഉണ്ട്. ഈ കയ്യിലായിണ്ട്, ഈ കയ്യിലായിണ്ട്, ഈ കയ്യിലാണ് കൂടുതലായിട്ട്.
എന്റെ കയ്യിലായിട്ടുണ്ട് കേട്ടോ, പക്ഷെ നമുക്കിപ്പോ കാണിച്ചു തരാൻ പറ്റില്ലല്ലോ.
കുറേ ഉണ്ട് കേട്ടോ. ഒരു ഈ വിരല് തന്നെ എത്തതടെ കുറേ ആയിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ഇനി നമുക്കിത് കളറായിട്ട് കാണിച്ചു കൊടുക്കാം അല്ലേ?
കഴുകിയിട്ട് കാണിച്ചു കൊടുക്കാം.
ഓക്കെ. അപ്പോൾ Guys, ഞങ്ങളുടെ മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞു. കുഞ്ഞാ കാണിച്ചു കൊടുക്കാം. നന്നായിട്ട് ചോന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനത്തെ മൈലാഞ്ചിയൊക്കെ, മൈലാഞ്ചി ചെടിയൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഇട്ട് നോക്കുക. നമ്മുടെ മറ്റേ മൈലാഞ്ചികൾ ഇടുന്നതിനേക്കാൾ നല്ലതാണിത്. നല്ല റിസൾട്ട് കിട്ടും കണ്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
ബൈ.